ഇപ്പൊ കോഴിക്കോട് ഒരു പ്രത്യേക യോഗമൊക്കെ ചേർന്ന് സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു പുതിയ സംഘടനയാണ് എന്ന രൂപത്തിലൊക്കെ ഒരു പ്രചാരണമുണ്ട്. മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ അങ്ങനെയുള്ള ക്യാപ്ഷനൊക്കെ കൊടുക്കുകയുണ്ടായി. അത് വെച്ചുകൊണ്ട് തന്നെ ഇത് സമസ്തക്കെതിരെയുള്ള സംഘടന അല്ലെങ്കിൽ ഒരു പുതിയ സംഘടന, സമാന്തര സംഘടന എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളും തീർച്ചയായിട്ടും എതിരാളികൾ അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് സമസ്ത ആദർശ സംരക്ഷണ സമിതി?
സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്താണെന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കൃത്യമായി. അതൊരു അഡ്ഹോക്ക് കമ്മിറ്റിയാണ്. അഡ്ഹോക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അഡ്ഹോക്കിന്റെ മീനിങ് നമുക്കറിയില്ല. അഡ്ഹോക്ക് എന്ന് പറഞ്ഞാൽ created or done for a particular purpose. അതാണ് ഒരു പർട്ടിക്കുലർ പർപ്പസ് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു.
ആ പർപ്പസ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അത് തന്നെ അവിടെ തന്നെ പറയുന്നുണ്ട് ആസ് നെസസറി എന്ന് പറയുന്നുണ്ട്, അത്യാവശ്യം. അതായത് നമ്മുടെ ഉസ്താദുമാരുടെ മുമ്പിലും ബന്ധപ്പെട്ട ആൾക്കാരുടെ മുമ്പിലൊക്കെ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചു, നേരിട്ട് കണ്ട് പലതവണ പറഞ്ഞു, പലതവണ എഴുത്തു കൊടുത്തു. ഈ ആദർശ സമ്മേളനം എന്ന പേരിൽ നടക്കുന്ന വിഭാഗീയ പ്രവർത്തനം വലിയ ബുദ്ധിമുട്ടുണ്ട്. തങ്ങൾ നടത്തുന്ന മസലത്ത് ശ്രമത്തെ അത് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പാണക്കാട് തങ്ങൾ നേതൃത്വം കൊടുത്ത് Jifri Thangal അടക്കം നടത്തുന്ന ആ മസ്ലഹത്ത് ശ്രമങ്ങളെ പാരവെക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തടയിടണമെന്ന് പറഞ്ഞിരുന്നു. ഉസ്താദുമാർ ആ കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് പിന്നെയും ഇത് തുടരുകയാണ്. തുടരുന്നത് സംഘടനാ ലേബലിലാണ്.
അതെ
ആ സംഘടനാ ലേബലിൽ അവർ സംഘടനാ ലേബലിൽ വെക്കുമ്പോൾ പിന്നെ ആദർശ സമ്മേളനം എന്ന് പറയുമ്പോൾ ആർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അതിന്റെ മറവിൽ അവർ ചില വൃത്തികേടുകൾ നമ്മുടെ സമൂഹത്തിൽ പ്രകടമാകുന്നുണ്ടെന്ന് ജനങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടു. നമുക്ക് ബോധ്യപ്പെടേണ്ട, എല്ലാവർക്കും ബോധ്യപ്പെട്ടു, നിങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ നിരന്തരം അവരിത് തുടരുമ്പോൾ, ഉസ്താദ്മാർ പറഞ്ഞിട്ടും അത് തുടരുമ്പോൾ, നമ്മൾ അതിനുവേണ്ടി ഒരു വേദി ഉണ്ടാക്കി കാര്യങ്ങൾ ഉസ്താദ്മാർക്ക് ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെയും കൂടി ബോധ്യപ്പെടുത്തണമല്ലോ. ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി കൂടിയിരിക്കാനുള്ള ഒരു വേദി മാത്രമല്ല, ഉസ്താദ്മാർ ഞങ്ങളോട് പറഞ്ഞിരുന്നു ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ വേണ്ടി രണ്ട് ഭാഗത്തുനിന്നും, രണ്ട് ചേരിയായി തിരിഞ്ഞിട്ടില്ലെങ്കിലും രണ്ട് ചിന്താഗതിക്കാരുണ്ടല്ലോ, രണ്ട് ചിന്താഗതി, ഒരു സംഘടനയിൽ പല ചിന്താഗതിക്കാരുണ്ടാവും.
അതെ അതെ,
ആ ചിന്താഗതിക്കാരെ മുഴുവൻ വിളിച്ചിരുത്തിയിട്ട് ഞങ്ങളിത് പരിഹരിക്കും, അതിന് നിങ്ങളെ ഭാഗത്ത് ഇത്ര ആൾ വേണം എന്ന് ഞങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. അവരെ ഭാഗത്ത് ഞങ്ങൾ വിളിക്കുന്നുണ്ട് എന്നിട്ട് ഉസ്താദ്മാർ മീഡിയേറ്റർമാരെ ചർച്ച നടത്തുമെന്ന്. ആ ചർച്ചയ്ക്ക് കളമൊരുക്കാൻ വേണ്ടി നമ്മുടെ പക്ഷത്തുള്ള ആളുകളോടൊക്കെ കൂടിയാലോചിക്കാൻ വേണ്ടി ഒരു വേദിയായിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ സ്ഥിരം വേദിയല്ല അത്.
ഏകോപിപ്പിക്കാൻ വേണ്ടിയുള്ളത്
അപ്പൊ ആ ഒരു കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു വേദി പോലെ 989 എറണാകുളത്ത് SYSന്റെ സമ്മേളനമാണ് വെച്ചത്. നാട്ടിക മൂസ മൗലവി മധ്യമേഖലാ സമ്മേളനം പ്രഖ്യാപിച്ചത്. ആ മധ്യമേഖലാ സമ്മേളനം സമാന്തര സംഘടനയല്ലല്ലോ.
അല്ല,
അദ്ദേഹത്തിന് അവസാനം അദ്ദേഹം മസ്ലഹത്തിന് വിളിച്ചു, ശംസുലമ അടക്കം പറഞ്ഞു രണ്ടും ഒന്നാക്കണം, മധ്യമേഖലാ സമ്മേളനം വേണ്ടാന്ന് വെച്ചു.
അതെ അതെ,
അദ്ദേഹം മാന്യത കാണിച്ചു എന്ന പോലെ അത് ആ മധ്യമേഖലാ സമ്മേളനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തെ ആരും സമാന്തര പ്രവർത്തനമായി കണ്ടിട്ടില്ല. എന്നിട്ട് SYS നടത്തി, ആ സമ്മേളനം SYS നടത്തി, അദ്ദേഹം നടത്തിയില്ല എന്ന പോലെ 5-ാം തീയതി മലപ്പുറത്തൊരു പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നു ഈ സംരക്ഷണ സമിതിയുടെ പേരിൽ.
സമസ്തയെ സംരക്ഷിക്കാനുള്ള
ഉത്തരവാദപ്പെട്ട ഉസ്താദുമാർ വിളിച്ച് പറഞ്ഞു, രണ്ട് കൂട്ടരെയും വിളിക്കുന്നുണ്ട്, ഒരു മസലത്ത് എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഇപ്പൊ തീരുമാനമാവും, അതിന് Sadikhali shihab thangal മുമ്പിലുണ്ട്, Jifri Thangal മുമ്പിലുണ്ട്, ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് എന്ന വിവരം ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഉത്തരവാദപ്പെട്ട ആളുകളോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ ആ പത്രസമ്മേളനം നടത്തരുത്, വിളിച്ച പത്രസമ്മേളനം പത്രക്കാർ വരുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഞങ്ങൾ കട്ട് ചെയ്തു, നിർത്തി. ഉസ്താദ്മാർ പറഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടഭിപ്രായമില്ല. നമ്മൾ ആ പത്രസമ്മേളനം നിർത്തിവെച്ചു. എന്തേ കാരണം? ഉസ്താദുമാർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നുണ്ട്, വിളിച്ചിട്ട് രണ്ട് കൂട്ടരെ ഇരുത്തിയിട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് കളമൊരുക്കുന്നുണ്ട്.
മനസ്സിലായി.
അങ്ങനെ
ആ പത്രസമ്മേളനം അപകടം ഉണ്ടാക്കണ്ട.
ആ ഒരു പത്രസമ്മേളനം കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല, അത്ര നമ്മൾ പറഞ്ഞത്.
അതെ അതെ അതെ.
അത് അപ്പൊ ഉസ്താദുമാര് പറഞ്ഞത് കൃത്യമായി നമ്മൾ പാലിച്ചു. ഇതൊരു സമാന്തര സംഘടനയല്ല, കേവലം കൂടിയിരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. സമാന്തര സംഘടനകളെ രജിസ്റ്റർ ചെയ്യണം, അതിന് പ്രത്യേകമായ പിന്നെ ബോഡി രൂപീകരിക്കണം. ഇത് താൽക്കാലികമായി കൺവീനറും ചെയർമാനുമായിട്ടുള്ള സംഘടനയാണ്, പ്രസിഡന്റ് സെക്രട്ടറി.
അതെ. അപ്പൊ അന്ന് ആ സമിതിയുടെ ആ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ആ പരിപാടിയിൽ സമസ്തയുടെ ഒരു രാഷ്ട്രീയ വീക്ഷണം, സമസ്തയുടെ ഒരു രാഷ്ട്രീയ നയം എന്ന രീതിയിൽ ഇപ്പൊ അങ്ങനെ അവതരിപ്പിച്ചൊരു സംഗതിയുണ്ട്. അതിനെക്കുറിച്ച് വ്യാപകമായി വിമർശനങ്ങൾ വരുന്നുണ്ട്. അതില് അങ്ങനെ വിമർശിക്കപ്പെടേണ്ട കാര്യം എന്താണ് അതിലുള്ളത്?
ആ സാധനം എനിക്ക് ആദ്യം കാണിച്ചത് മാനുസ്ലിയാരാണ്. അത് മറുഭാഗവുമായി ഒരു മസലത്തിന് വേണ്ടിയിരിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ നയം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ സമസ്തക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ Muslim League രാഷ്ട്രീയവുമായി Samastha ഭൂരിപക്ഷത്തെ പരിഗണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെന്നൊക്കെ സമസ്തയുടെ ലെറ്റർ പാഡിൽ എഴുതി തയ്യാറാക്കിയ ഒരു രേഖയാണത്. മാത്രമല്ല, അത് എഴുതി തയ്യാറാക്കിയ ഉസ്താദിന്റെ കൈപ്പടയുള്ള രേഖയും എന്റെ കൂടെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്, ഉസ്താദ് തന്നിട്ടുണ്ട്. മാനുസ്ലിയാരല്ല, മറ്റു ഉസ്താദിന്റെ കൈപ്പടയാണ്. ഏതാവട്ടെ, അതിപ്പോ പറയണ്ടല്ലോ, ഒരാവശ്യം വരുമ്പോൾ പറയാം. ഇപ്പോൾ ചിലര് പറയുന്നത് അങ്ങനെ മുഷാവറ തീരുമാനിച്ചിട്ടില്ല എന്നാണ്. മുഷാവറ തീരുമാനിച്ചു നമ്മൾ പറയുന്നില്ല, അതിൽ എഴുത്തി വായിച്ചിട്ടുള്ളൂ. മിനിറ്റ്സിലുണ്ടോ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അങ്ങനെയാണെങ്കിൽ മുഷാവറ തീരുമാനിക്കാത്തൊരു കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ മുഷാവറ തീരുമാനിക്കുന്നതല്ല ചെറുശ്ശേരി ഉസ്താദ്, കാളമ്പാടി ഉസ്താദ്, ഉമറലി Shihab Thangal, KT Manu ഉസ്താദ്, ഇവരൊക്കെ പേരാണ് അതിലുള്ളത്.
അതെ അതെ അതെ
അവരൊക്കെ കൂടി തീരുമാനിച്ചാൽ നമുക്ക് മുഷാവറ തീരുമാനിച്ച പോലെയാണ്.
അതെ
ഇനി അല്ല, മുഷാവറയുടെ മിനിറ്റ്സുണ്ട്, പക്ഷെ അത് ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം ഒരു മസലത്തിന്റെ ചർച്ചയ്ക്ക് പോകുമ്പോൾ പല ചർച്ചകൾ ഇത് രേഖപ്പെടുത്തൂലല്ലോ.
അതെ അതെ
ഇനി അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു ചോദ്യമുണ്ട്, സമസ്തയുടെ ലെറ്റർ പാഡിൽ ആരാണ് ഇത് പ്രിന്റ് ചെയ്തത്? സമസ്തയുടെ ലെറ്റർ പാഡ് ആരാ അവിടുന്ന് കട്ടെടുത്തത്? അയാളല്ല പിടിക്കേണ്ടത്, പറഞ്ഞ എന്നല്ലല്ലോ പിടിക്കേണ്ടത്.
അതെ അതെ.
അതാരും എടുത്തു, അതിന് മറുപടി കിട്ടണ്ടേ? സമസ്തയുടെ ലെറ്റർ പാഡിൽ ആരാണ്?
ലെറ്റർ സംഗതി വന്നിട്ടുണ്ട്. പിന്നെ
മാത്രല്ല, ഇത് ഞാൻ പറഞ്ഞപ്പോൾ മാത്രമല്ലല്ലോ, ഒരു വർഷമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, കണ്ടു, മുമ്പേ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നേരത്തെ കണ്ടതാണ്. ഒരു വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരണം നടക്കുന്നുണ്ട്. ഈ സംഭവം പല സ്ഥലത്തും പലരും പ്രസംഗിച്ചിട്ടുണ്ട്, സമസ്തയുടെ നയം ഇതാണ്. അന്നൊന്നും ഇല്ലാത്ത ഒരു ചിന്ത ഇപ്പൊ വരാൻ കാരണം എന്താ? നമ്മൾ അവതരിപ്പിച്ചപ്പോഴും അങ്ങനെ ഒതുക്കാനൊന്നും ആർക്കും കഴിയില്ല. അത് ലെറ്റർ പാഡിൽ പ്രിന്റ് ചെയ്ത ഉസ്താദുമാർ തീരുമാനിച്ച ഒരു വിയോജിപ്പ് പല ഉസ്താദുമാർക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം, ഞാനതിനെ എതിർക്കുന്നില്ല.
അതെ
അതാണ്. മാത്രമല്ല, ആദർശ സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഈ സമിതി സമസ്തയുമായി ബന്ധമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. ആദർശ സംരക്ഷണ സമിതിക്ക് സമസ്തയുടെ കീഴ്ഘടകവുമല്ല, സമസ്തയുമായി അതിന് ബന്ധവുമില്ല. ഇതുപോലെ ഖാദി ഫൗണ്ടേഷൻ പോലെ, ഖാദി ഫൗണ്ടേഷൻ സമസ്തയുടെ കീഴ്ഘടകമല്ല, ഖാദി ഫൗണ്ടേഷന് സമസ്തയുമായിട്ട് ആ ഔദ്യോഗികമായിട്ടുള്ളൊരു ബന്ധമൊന്നുമില്ല. പക്ഷേ തങ്ങളുടെ മഹല്ലുകളുടെ ഒരു കൂട്ടായ്മ, അതിന്റെ കാരണവും തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് Samastha അംഗീകരിക്കുകയും ചെയ്തു. ആദ്യം അതിനെ എതിർത്ത ആളുകളൊക്കെ ഇപ്പൊ തിരുത്തേണ്ടി വന്നു.
അതെ അതെ,
ബഹുമാനപ്പെട്ട Jifri Thangal തന്നെ ക്ലിയർ ചെയ്തു, ക്ലാരിഫൈ ചെയ്തു, Samastha ക്ലാരിഫൈ ചെയ്തു എന്നാണ് പറഞ്ഞത്.
ക്ലിയർ ചെയ്തു, ക്ലിയർ ചെയ്തു. അതെ, അതോടുകൂടി ഇത് ആ സംഭവം കഴിഞ്ഞു.
അത് തീർന്നു. എന്ന പോലെ തന്നെ ഇതും അതുപോലെ കൂടിയിരിക്കാനുള്ള ഒരു സംഘം, ആ കൂടി ഖാദി ഫൗണ്ടേഷൻ പോലെയല്ല, അത് തങ്ങളുടെ മഹല്ലുകളുടെ കൂട്ടായ്മയാണ്.
അതെ,
ഇത് സമാന മനസ്കരായ ആളുകളുടെ ഒരു കൂട്ടായ്മ മാത്രമാണ്. ഇതിന് സമസ്തയുമായി ബന്ധമുണ്ട് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല, പറയുകയുമില്ല. അത് വിഡിത്തമല്ലേ? അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നമ്മളൊരു സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ 989 നാട്ടിക മൂസ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും ചരിത്രത്തിലെ.
വേണമെങ്കിൽ അതുപോലെ എന്ന് തന്നെ പറയാം, അല്ലേ?
ചരിത്രത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു കാഴ്ചപ്പാട് പ്രകടിപ്പിക്കാൻ ഒരു വേദി എന്ന് മാത്രമേ ഉള്ളൂ. ഉസ്താദുമാർ പത്രസമ്മേളനം വേണ്ട എന്ന് പറഞ്ഞതോടുകൂടി നമ്മൾ പിരിച്ചു. പത്രക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. നമ്മളതിന് അവർക്ക് എഴുതി കൊടുത്തൊരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് വേണമെങ്കിൽ നമുക്ക് പ്രസിദ്ധീകരിക്കാവുന്നുള്ളൂ.